Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസത്തെ ഫലങ്ങൾ. ശത്രുക്കളെ പരാജയപ്പെടുത്തും. ദൂരയാത്രകൾക്ക് അവസരം. ഉത്രാടം തിരുവോണം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസഫലങ്ങൾ. മേടത്തിൽ എഴുത്തുകാർക്ക് പണവും പ്രശസ്തിയും ലഭിക്കും. സ്വയം അധ്വാനിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രമാണിത്വം കാണിക്കും. പ്രതിരോധിക്കുന്നവരെയെല്ലാം മറികടക്കാൻ സാധിക്കും. പുതിയ രീതി വ്യാപാരത്തിൽ കൊണ്ടുവരും. പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ആശുപത്രിവാസം വേണ്ടിവരാം. എടവത്തിൽ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പരീക്ഷകളിൽ വിജയിക്കും. കുടുംബജീവിതം ആനന്ദകരമായിരിക്കും. ചില സമ്മാനങ്ങൾ, ആശംസാപത്രം എന്നിവ ലഭിക്കും. വാഹനം പുതിയത് സ്വന്തമാക്കും. പലതരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. വീട്ടിൽ ചില നാശനഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. മിഥുനത്തിൽ ചെറുയാത്രകൾ വലിയ വിജയമാകും. കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കലാരംഗത്തുള്ളവർക്കും എഴുത്തുകാർക്കും ഇത് മികച്ച സമയമാണ്. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉടലെടുക്കും. തിരുവോണം നക്ഷത്രജാതർക്ക് മേടത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിയുണ്ടാകും. ദൂരയാത്രകൾ ആവശ്യമായി വരാം. ഉയർന്ന പദവി അലങ്കരിക്കാൻ സാധിക്കും. വ്യാപാരത്തിൽ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുക്കും. സർക്കാർ ഇടപെടലും പ്രതീക്ഷിക്കണം. അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സ്വയം നിയന്ത്രിക്കുക. എടവത്തിൽ ദീർഘവീക്ഷണത്തോടെ യാത്രകൾ ഒരുക്കും. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാം. ഉന്നത സ്ഥാനങ്ങളിലുള്ളവർക്ക് തങ്ങളുടെ അധികാരം പ്രാവർത്തികമാക്കാൻ അവസരമുണ്ടാകും. പത്രപ്രവർത്തകർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും ശോഭിക്കാൻ അവസരമുണ്ടാകും. മിഥുനത്തിൽ ബാങ്കിംഗ്, ഇൻഷൂർ മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും. ജോലി നേടിയെടുക്കാൻ കഠിന പരിശ്രമം നടത്തും. ഭൂമി, വാഹനം എന്നിവ സ്വന്തമാകും. കടമായി നൽകിയ പണം തിരികെ ലഭിക്കാൻ കാലതാമസം അനുഭവപ്പെടും. തൊഴിൽ തർക്കങ്ങൾ കാരണം തൊഴിലിടം അടച്ചിടേണ്ട അവസ്ഥയിലേക്കെത്താം. ക്ഷേത്രദർശനം ഉപേക്ഷിക്കാതിരിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.